J4tech പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഒരു 8ൻ്റെ പണി നമുക്ക് 2025 യൂട്യൂബ് തരുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ Monetization പോളിസീൻ്റെ അകത്ത് യൂട്യൂബ് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഓരോ കൊല്ലം കഴിയുന്തോറും ഓരോ വിധത്തിൽ യൂട്യൂബിൻ്റെ കാര്യങ്ങളെല്ലാം ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ Monetization പോളിസീൻ്റെ അകത്തും ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം, പണ്ട് ഒരുപാട് പേര് Monetization ആക്കാൻ വേണ്ടി വാച്ച് അവർ, അതായത് പെയ്ഡ് വാച്ച് അവർ നമുക്ക് ബോട്ട് വഴിയൊക്കെ പെട്ടെന്ന് അടിച്ച് കയറ്റിയൊക്കെ മോണിറ്റൈസേഷനൊക്കെ ആക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ നമുക്ക് പെട്ടെന്ന് Monetization ആക്കാൻ പറ്റത്തില്ല. ഒരുപാട് ചാനൽ വയലേഷൻസും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ Monetization പോളിസീൻ്റെ അകത്തുള്ളത്. ഇപ്പോൾ ഏത് തരത്തിലുള്ള വർക്കുകളായാലും Monetization പോളിസിക്ക് എതിരായുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മുടെ ചാനൽ ഒരിക്കലും Monetization ആവില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബിൻ്റെ പുതിയ 2025 Monetization പോളിസിനെ കുറിച്ചാണ്. അപ്പം പുതിയ മെയിലൊക്കെ വന്നിട്ടുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളിനി ശ്രദ്ധിക്കണം. നമ്മൾ പണ്ടത്തെ പോലെയല്ല, 2024 പോലെ അതിന് പുറകോട്ടുള്ള കാര്യങ്ങളല്ല നമുക്കിനിയുള്ളത്. ഞാൻ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ എടുത്ത് യൂട്യൂബ് പറയുന്ന ആദ്യത്തെ കാര്യം റീയൂസ്ഡ് കണ്ടൻറ്റ് തന്നെയാണ്. Monetization ഞാൻ അധികം വലിച്ചു നീട്ടി പോകുന്നില്ല. നമുക്ക് ആദ്യത്തെ പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ റീയൂസ്ഡ് കണ്ടൻറ്റ് തന്നെയാണ്. ആ റീയൂസ്ഡ് കണ്ടൻറ്റ് ഏതൊക്കെ രീതി വരും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റ് ആദ്യമായിട്ട് വരുന്നത് നമ്മുടേതല്ലാത്ത നമ്മൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒരിക്കലും Monetization ആവില്ല. നിങ്ങൾക്കറിയാം, നമ്മൾ എന്തിനാണോ നമ്മുടെ ചാനൽ നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നത്, നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കണം, നമ്മൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഏണിങ്സ് നമുക്ക് കിട്ടണം അന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് നമ്മൾ യൂട്യൂബിനകത്ത് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഈ കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളൊക്കെ മാറി നമുക്കും മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലെ നല്ലൊരു ഏണിങ്സ് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇനി അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം വീഡിയോ ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളേതല്ലാത്ത വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് റീയൂസ്ഡാണ്. ഓക്കെ, അതായത് വാട്സപ്പിൽ നിന്ന് അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടിയ വീഡിയോ അപ്ലോഡ് ആക്കണം. അതേപോലെ തന്നെയാണ് നമ്മുടെ വീഡിയോ തന്നെ, നമ്മുടെ സ്വന്തം വീഡിയോ തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം അപ്ലോഡാക്കി രണ്ടാമത്തെ പ്രാവശ്യം പിന്നെയും അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ അതും റീയൂസറാണ്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതേപോലെ തന്നെയാണ് നമ്മുടെ ലോങ് വീഡിയോൻ്റെ അകത്തുനിന്ന് എഡിറ്റിംഗ് ഒന്നും കൂടാതെ നേരെ കട്ട് ചെയ്ത് ഷോർട്ട് വീഡിയോ ആക്കിയിട്ടാലും റീയൂസറാണ്. ഞാനിത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പിന്നെയും പറയുകയാണ്. കാരണം ഒരുപാട് പേരിപ്പം നമ്മുടെ അടുത്തോട്ട് വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. കൂടുതലും ആൾക്കാരും Monetization കട്ടായിട്ടും വയലേഷൻ വന്നിട്ടൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ അകത്തോട്ട് പോരുന്നത്. ഓക്കെ, അടുത്തതായിട്ടാണ് അതായത് റീയൂസ്ഡ് കണ്ടൻറ്റ് നിങ്ങൾക്കറിയാം, മനസ്സിലായല്ലോ. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് ഇല്ലാതെ നമുക്ക് ചെയ്യാനാവും. അതേപോലെ തന്നെ നിങ്ങൾ ചില ആൾക്കാരുണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീഡിയോയ്ക്കായിരിക്കണം അവിടെ പ്രയോറിറ്റി കൂടുതൽ വേണ്ടത്. അതായത് നമ്മുടെ വീഡിയോയ്ക്ക് ഇൻവോൾവ്മെൻറ്റ് കൂടുതലായിരിക്കണം ആ ഒരു വീഡിയോൻ്റെ അകത്ത്. റിയാക്ട് ചെയ്യുന്ന വീഡിയോ ചെറുതായിട്ട്, അതായത് ആ ഒരു ബോക്സിൻ്റെ അകത്ത് കൊടുത്തിട്ട് നമ്മുടെ വീഡിയോ വലുതാക്കി വേണം കൊടുക്കാൻ വേണ്ടി. അത് മാത്രമല്ല, ആ ഒരു വീഡിയോൻ്റെ അകത്ത് കുറച്ച് എഡിറ്റ് ചെയ്ത് മാറ്റം വരുത്തിയതിന് ശേഷം, കുറച്ച് എഫക്റ്റും അതിൻ്റെ വോയിസ് ഓവറൊക്കെ കുറച്ചൊന്ന് മാറ്റിയതിന് ശേഷം നമ്മുടെ വോയിസും കൂടെ കൊടുത്തിട്ട് അതിൻ്റെ കൂടി കൊടുത്തിട്ട് വേണം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ വോയിസ് ഓവറൊന്നും കൊടുക്കാണ്ട് നമ്മൾ അത് മാത്രം വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മുടെ റീയൂസ് വരും. ഓക്കെ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം പണ്ടൊക്കെ നമുക്ക് ഒരുപാട് എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പക്ഷേ ഇപ്പം യൂട്യൂബ് ഓരോ ആഴ്ച ഓരോ ദിവസം കഴിയുന്തോറും സ്ട്രിക്റ്റ് കൂടി വരുവാണ് യൂട്യൂബിനകത്ത് മോണിറ്റൈസേഷൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട അടുത്തതായിട്ടുള്ള പോയിൻറ്റ് രണ്ടാമത്തെ പോയിൻ്റാണ്. ഒന്നാമത്തെ റീയൂസർ ആണെങ്കിൽ രണ്ടാമത്തെ പോയിൻറ്റ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് ഹാഷ്ടാഗുകൾ, കീവേഡ്സുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും. നമ്മൾ അനാവശ്യമായിട്ടുള്ള ലിങ്കുകൾ കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ Monetization ആവില്ല. അത് Monetization വയലേഷനാണ്. Monetization വയലേഷൻ പോളിസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ Monetization റിജക്റ്റ് ആവും. ഇപ്പം ഞാൻ ഒരുപാട് പേര് റീയൂസർ അല്ലാതെ, ആദ്യമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് റീയൂസർ തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്, Monetization റിജക്റ്റ് ആവുന്നത്. പക്ഷേ ഇപ്പം Monetization വയലേഷൻ പോളിസി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളാണ് ചാനൽ ഡിസ്ക്രിപ്ഷൻ. ചാനൽ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് ഹാഷ്ടാഗുകൾ നമ്മൾ 1 by 1 ആയിട്ട് എഴുതി കൊടുക്കണം. കോമ ഇട്ടിട്ട് എഴുതി കൊടുക്കരുത്. ഓക്കെ, കോമ ഇട്ട് കോമ ഇട്ടിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് എഴുതി കൊടുക്കാൻ പാടില്ല. താഴെ താഴെ വേണം എഴുതി കൊടുക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് അനാവശ്യമായ ചാനലിലെ ലിങ്കുകളോ കാര്യങ്ങളോ ഒന്നും കോപ്പി ചെയ്ത് കൊടുക്കാൻ പാടില്ല. അടുത്ത കാര്യമാണ്, അനാവശ്യമായ ലിങ്കുകളും കാര്യങ്ങളൊന്നും നമ്മുടെ ചാനലിനകത്ത് കണ്ട ആപ്പുകളുടെ ലിങ്കുകളൊന്നും നമ്മുടെ ചാനലിനകത്ത് കൊടുക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെയാണ് ഈ ഒരു Monetization വയലേഷൻ്റെ അകത്ത് വരുന്ന വേറെ കാര്യം, ഈ ഒരു ഡിസ്ക്രിപ്ഷൻ്റെ അകത്തുള്ള കാര്യമല്ല എങ്കിലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, Monetization വയലേഷൻ്റെ അകത്ത് വരുന്ന കാര്യമാണ് നമ്മൾ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ വാച്ചവർ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതായത് നമ്മുടെ മെയിൽ ID തന്നെ നമ്മൾ വേറെ അല്ലെങ്കിൽ വേറെ മെയിൽ ID create ആക്കിയിട്ട് നമ്മുടെ ഫോണിൻ്റെ അകത്ത് തന്നെ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇതിനകത്ത് ഞാൻ പറയുവാണ്, ഇത് ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടിട്ട് വാച്ചവർ കൂട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതും Monetization വയലേഷൻ പോളിസിയാണ്, Monetization ആകത്തില്ല. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് വരുന്ന കാര്യമാണ് നമ്മുടെ ചാനലിൻ്റെ ക്യാപ്ഷൻ. അത് ചില ആൾക്കാർ ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ചാനലിൻ്റെ ക്യാപ്ഷൻ്റെ അകത്ത് നമ്മൾ ഒരേ രീതിയിലുള്ള ക്യാപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ചാനൽ ക്യാപ്ഷൻ കൊടുക്കുക, എല്ലാവരും ചാനൽ ക്യാപ്ഷൻ കൊടുക്കുന്ന ആൾക്കാരാണ്. പല പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും ഒരുപാട് തരത്തിലുള്ള. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് Monetization കട്ടാനുള്ളൊരു ചാൻസാണ്. മൂന്നാമത്തെ പോയിന്റാണ് റിപ്പറ്റേറ്റീവ് കണ്ടൻറ്റ്, അതായത് റീയൂസ്ഡ് കണ്ടൻറ്റ്. പിന്നെ അതേപോലെ തന്നെ Monetization വയലേഷൻ പോളിസി ഉണ്ട്, അതേപോലെ തന്നെ റിപ്പറ്റേറ്റീവ് കണ്ടൻറ്റ് എന്നൊരു സംഭവമുണ്ട്. ഇതൊക്കെ ഇപ്പം കൂടുതൽ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പല രീതിയിൽ Monetization കട്ടായിട്ട് നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ 2025 അപ്ഡേറ്റ് ആയി വന്നിട്ടുള്ള കാര്യങ്ങളാണ്. റിപ്പറ്റേറ്റീവ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഒരേപോലത്തെ ക്യാപ്ഷൻ കൊടുക്കാൻ പാടില്ല നമ്മുടെ ചാനലിനകത്ത്.
നമ്മുടെ വീഡിയോയിൽ ഒരേപോലത്തെ ക്യാപ്ഷൻ അത് കൊടുക്കുവാണെങ്കിൽ 1 1 2 3, അതായത് ഒരു പാർട്ടാണെങ്കിൽ ഇന്ന ഹെഡിങ് അത് വെച്ച് 1, അല്ലെങ്കിൽ ഇന്ന ഒരേ ഹെഡിങ് തന്നെയാണ് അതിൽ രണ്ടാം ഭാഗം, അങ്ങനെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ട് കൊടുക്കുക. ഒരേപോലെ എഴുതി കൊടുക്കാൻ പാടില്ല. അത് തമ്പനയിലായാലും ക്യാപ്ഷനായാലും റിപ്പറ്റേറ്റീവ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം തന്നെ വീഡിയോ ചെയ്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നിങ്ങൾക്കറിയാം ഞാൻ സാധാരണ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം രാവിലെ 11:30ആണ്. പക്ഷേങ്കിൽ ഇപ്പം ഞാനൊരു കാര്യം അറിഞ്ഞ പാടെ തന്നെ ഞാനീ വീഡിയോ ചെയ്ത കാരണം ഈ ഒരു നിമിഷം തൊട്ടിട്ട് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞിട്ട് ഇനിയുള്ള കാര്യങ്ങളിലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ചാനലിനകത്ത് ചെയ്യാൻ പാടില്ല. ഒരിക്കലും Monetization ആവില്ല. നമ്മളെല്ലാവരും എന്തിനാണ് ശ്രമിക്കുന്നത്? നമുക്ക് ചാനലിൽ Monetization എന്തെങ്കിലും വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ആലോചിച്ചിരിക്കേണ്ട കാര്യം, ഇപ്പം ഞാൻ ഇതാ ഈ ഒരു വീഡിയോ ചെയ്തതിന് കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ, അതായത് ഒരു ചാനൽ Monetization അപ്ലൈ ചെയ്തിട്ട് അത് കിട്ടിയിട്ടില്ല. അതായത് Monetization വയലേഷൻ പോളിസി, അത് അവർ എന്താണോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവർ കൂടുതലായിട്ടുള്ള ആ വീഡിയോ കണ്ടിട്ടാണ്, അതായത് അവരുടെ വീഡിയോനെ അവർ കൂടുതൽ കണ്ടിട്ടാണ് അങ്ങനെ പ്രശ്നം വരുന്നത്. പണ്ട് നമുക്ക് ഒരുപാട് രീതിയിൽ ചാനൽ Monetization ആക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടാകും. പക്ഷേ അതടക്കം യൂട്യൂബ് പഴുതടച്ച് നിർത്തിയേക്കാണ്. അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ Monetization ആയിട്ട് നിങ്ങൾക്ക് വരുമാനം മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വെറുതെ വീഡിയോ ചെയ്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് അങ്ങ് Monetization ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല, എനിക്കിങ്ങനെ വെറുതെ ഇങ്ങനെ എൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ട് പോയാൽ അങ്ങനെയാണോ നിങ്ങൾ എന്തും ചെയ്തോ ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ചാനൽ വരുമാനം മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വീഡിയോ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്കത് പിന്നീട് 8ൻ്റെ പണി കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. 2025 ഈ ഒരു സ്ട്രിക്റ്റ് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണുന്നവരെ ബൈ.